നമ്മളെ കോഴിക്കോടെ ഹോട്ടൽ കമലുണ്ട്. കമലയിൽ പോയ ആൾക്കാർ ഒരുപാടുണ്ടാവും. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ മെയിൻ നമ്മൾ പോയത് ഉച്ചക്കാണേ. പക്ഷേ രാവിലത്തെയാണ് മെയിൻ സാധനം കേട്ടോ. പുട്ടും ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടിപൊളി സംഭവമാണ്. നമ്മൾ പോയ സമയം ലേറ്റായി പോയി. അതുകൊണ്ട് ചോറ് ഞാനൊരു സാധാ ചോറാണ് പറഞ്ഞത്. ഒരുപാട് നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നോൺ വെജ് കൺട്രോൾ ചെയ്യാന്ന് വെച്ചിട്ടാണ്. സുഗിത്താണ് പിന്നെ ബിരിയാണി കേട്ടപാടും ബിരിയാണി ഓർഡർ ചെയ്ത്. ഓന് ഹാഫേ പറഞ്ഞുള്ളൂ കേട്ടോ. അത്ര കഴിക്കേണ്ട ശേഷിയേ ഓനിക്കുള്ളൂ. ഫുള്ളൊന്നും കഴിക്കേണ്ട ശേഷിയില്ല. ഫുള്ള് ഓൻ ഓർഡർ ചെയ്താൽ ഞാൻ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഹാഫേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പൊരിച്ച ചിക്കൻ ബിരിയാണി, അത് തലശ്ശേരി സ്റ്റൈലാണ് സാധനം. കമലയിൽ വലിയ ആംബിയൻസ് ഒന്നുമില്ല. 10-60 കൊല്ലം പഴക്കമുള്ള ഹോട്ടലാണ് കേട്ടോ. ആംബിയൻസ് പ്രതീക്ഷിച്ച് വരുന്ന ആൾ ഇങ്ങോട്ട് വരണ്ട. ഫുഡ് അത്യാവശ്യം നല്ല അടിപൊളി ഫുഡാണ്. അത് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്നോ. കാരണം ഒരുപാട് ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഫുഡ്. നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. അപ്പോൾ ഒരു സാധാ നോർമലി കറി, ഒരു മീൻ കറിയുണ്ട്, സൈഡ് അച്ചാർ, അതുപോലെ തന്നെ ചെറിയ ബീട്രൂട്ടിൻ്റെ ഒരു വറവുണ്ട്. പിന്നെ പോകുന്ന സമയത്ത് ലാസ്റ്റ് ഒരു പീസ് പൊരിച്ചിട്ടുണ്ടായിട്ടുള്ളൂ കേട്ടോ, കഷ്ണം മീൻ. അതായത് അയിലേൻ്റെ പകുതി ഉണ്ടായിട്ടുള്ളൂ. അതിന് 60 റുപ്യാന്നേ, ചോറിന് 50 റുപ്യ. അപ്പോൾ അത് ഞാൻ ഇങ്ങ് വാങ്ങി, വേറൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ബീഫ് ഉണ്ടായിരുന്നത്, ബീഫ് നല്ല ടേസ്റ്റ്, അടിപൊളി ബീഫാണ്. പക്ഷേ ബീഫ് കുറച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് വാങ്ങിയിട്ടില്ല. പിന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട് ഇവിടെ. കുറേ ആൾക്കാർ, കൂടുതൽ ആൾക്കാരും ബിരിയാണിയും ചോറിനും ഉച്ചയ്ക്ക് മെയിനായിട്ട് അതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ 2-3 ഐറ്റം കൂടി പൊരിച്ചിട്ടുണ്ടെന്ന് അടുത്ത ചങ്ങായി പറഞ്ഞേനു. എന്തായാലും ഫുഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ഫുഡ്, നല്ല രസമുള്ള ഫുഡ്. നമ്മൾ മിനിഞ്ഞാന്ന് കയറിയ പോലത്തെ ഫുഡല്ല, കഴിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട് അവർ. നല്ല ടേസ്റ്റാണ് സാധനം. ആംബിയൻസ് ഒന്നുമില്ലെങ്കിലും ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. എൻ്റെ ഇവിടുത്തെ പണിക്കാരാണ് കഥയെല്ലാം പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി സംഭവം, സെറ്റാണ്.